Hello friends, പ്രിയ അധ്യാപക സുഹൃത്തുക്കൾക്ക് friendly P S സിയുടെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ എൽ പി യു പി സിലബസിൽ മലയാളത്തിന് മൂന്ന് സെക്ഷനാണുള്ളത്: സാഹിത്യപരം, ഭാഷാപരം, ബോധനശാസ്ത്രം. അതിലെ രണ്ടാമത്തെ സെക്ഷനായ ഭാഷാപരത്തിന്റെ ക്ലാസ് സിലബസ് വൈസ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്രയും നമ്മൾ കവർ ചെയ്തു. ഇതെല്ലാം friendly P S സിയുടെ പ്ലേലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട മോക്ക് ടെസ്റ്റും റിവിഷനൊക്കെ അറ്റൻഡ് ചെയ്യാൻ friendly P S C ടെലഗ്രാമിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. അപ്പൊ ഇന്ന് നമ്മൾ അർത്ഥബോധത്തിന്റെ പാർട്ട് ത്രീ, അതായത് അർത്ഥ അർത്ഥബോധം പാർട്ട് വൺ എടുത്തു. അത് കഴിഞ്ഞ് അതിലെ shailikal മാത്രമായിട്ട് അതിന്റെ പാർട്ട് ടു എടുത്തു. ഇന്ന് നമ്മൾ ശൈലിയുടെ തേർഡ് പാർട്ടാണ് എടുക്കുന്നത്. കാരണം shailikal ഒത്തിരി P S C ചോദിക്കുന്നുണ്ട്. അപ്പൊ അതെങ്ങനെയാണ് വന്നത്, ചുമ്മാ ഇന്ന shailikal ഒത്തിരി ഇന്നതാണെന്ന് പഠിച്ചാൽ പോരല്ലോ, അത് എന്തുകൊണ്ട് അങ്ങനെ പറയണേന്ന് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ക്ലാസ്സിൽ വെച്ച് തന്നെ ഓർത്തിരിക്കും. അപ്പോൾ ശൈലിയുടെ പാർട്ട് ത്രീ നമുക്ക് ഇന്ന് പഠിക്കാം. അതുപോലെ friendly P S സിയുടെ ബുക്ക് വാങ്ങാത്തവര് വാങ്ങുക കേട്ടോ. ഇതുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ് ഒക്കെ ലഭിക്കും. അപ്പൊ എന്തെങ്കിലും അറിയണമെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ സൂര്യ നമ്പൂതിരിപ്പാട് എന്ന ശൈലിയുടെ അർത്ഥം എന്താ? ഓ, അയാളൊരു സൂര്യ നമ്പൂതിരിപ്പാടാണ്. അതായത് നമ്മുടെ ഇന്ദുലേഖ നോവലിൽ ഒരു കഥാപാത്രമാണ് സൂര്യ നമ്പൂതിരിപ്പാട്. അപ്പൊ ആ നമ്പൂതിരിയുടെ പ്രത്യേകത എന്താ? സ്ത്രീകളെ കാണുമ്പോൾ ഒരു ശൃംഗാരം കൂടുതലുള്ള ഒരാളാണ്. അപ്പൊ സൂര്യ നമ്പൂതിരിപ്പാട് എന്ന് പറയുമ്പോ എന്താ? വഷളൻ, സ്ത്രീലമ്പടൻ എന്നൊക്കെ ഒരു അർത്ഥമാണ്. അപ്പൊ അയാൾ സൂര്യ നമ്പൂതിരിപ്പാടാന്ന് പറഞ്ഞാൽ എന്താണ് ആ ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത്? ഒരു സ്ത്രീലമ്പടനെന്നോ വഷളനെന്നോ എന്നാണ്. പിന്നെ ഇതുപോലെ മറ്റു ശൈലിയുണ്ട്, കീചകൻ. കീചകൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? സ്ത്രീലമ്പടൻ എന്നാണ്. അതായത് വനവാസകാലത്ത് നമ്മുടെ പാഞ്ചാലിയെ കണ്ട് ഭ്രമിക്കുന്ന കീചകൻ. അപ്പൊ ഒരു സ്ത്രീലമ്പടനാണ് അതില് കീചകന്. അപ്പോ കീചകനെ നമ്മുടെ ഭീമൻ കൊല്ലുന്നുണ്ട്. അപ്പൊ നമ്മുടെ പാഞ്ചാലിയോടൊരു അനുരാഗമൊക്കെ കാണിച്ചത് കൊണ്ടും ഒരു സ്ത്രീലമ്പടനാണെന്ന ഒരർത്ഥത്തിൽ കീചകൻ എന്ന വാക്ക് ഉപയോഗിക്കാറുണ്ട്. അടുത്തതാണ് ഇന്ദുലേഖ ഇല്ലെങ്കിൽ ദാസി. അതായത് നമ്മുടെ ഇന്ദുലേഖ എന്ന നോവലിൽ സൂര്യ നമ്പൂതിരിപ്പാട് ഇന്ദുലേഖയുടെ ഭംഗി സുന്ദരിയാണ്, നമ്മുടെ ഭൈമിയെ പോലെ, അതായത് നമ്മുടെ ദമയന്തിയെ പോലെ ഭയങ്കര സുന്ദരിയാണെന്നും ഒക്കെ അറിഞ്ഞ് നമ്മുടെ സൂര്യ നമ്പൂതിരിപ്പാട് മനയിലെത്തുകയാണ്. അപ്പൊ ഇന്ദുലേഖ കുറച്ച് വിദ്യാഭ്യാസമൊക്കെ ഉള്ള പെൺകുട്ടിയാണ്. അപ്പൊ ഈ സ്ത്രീലമ്പടന്റെ നമ്മുടെ സൂര്യ നമ്പൂതിരിപ്പാടിന്റെ വഷളത്തരമൊക്കെ കേട്ടപ്പോ അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഇന്ദുലേഖ പറയാം, എനിക്ക് പോണം, ക്ഷേത്രത്തിൽ പോണമെന്ന് പറഞ്ഞ ഇന്ദുലേഖ അങ്ങ് പോകുമ്പോ ഇന്ദുലേഖ ഇയാളെ അവോയ്ഡ് ചെയ്താന്ന് അയാൾക്ക് തന്നെ മനസ്സിലായി. ഇന്ദുലേഖ എന്തായാലും പോയല്ലോ. അത് കഴിഞ്ഞപ്പോ നോക്കുമ്പോഴാണ് ഇന്ദുലേഖ ഇല്ലെങ്കിൽ പിന്നെ ആരെയാ കാണുന്നേ? ഇന്ദുലേഖയുടെ വീട്ടിലെ മറ്റു സ്ത്രീജനങ്ങളെ കാണുന്നുണ്ട്. അപ്പൊ അവരൊക്കെ സംസാരിച്ച് അങ്ങ് പോകും, ഇയാളെ അങ്ങ് മൈൻഡ് ചെയ്യത്തില്ല. അത് കഴിയുമ്പോ കാണുന്നത് ദാസിയാണ്, ഇന്ദുലേഖയുടെ ദാസി. അപ്പോ ഇന്ദുലേഖയെ കിട്ടത്തില്ല. അപ്പൊ ദാസിയോട് സംബന്ധം കൂടുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇന്ദുലേഖ പോയാൽ എന്താ, ദാസി എങ്കിൽ ദാസി എന്നൊരർത്ഥത്തിലാണ് ആ ശൈലി വരുന്നത്. അപ്പൊ ഇന്ദുലേഖ ഇല്ലെങ്കിൽ ദാസി എന്ന് വെച്ചാൽ എന്താ?
വിചാരിച്ചത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെടുക എന്നൊരു അർത്ഥത്തിലാണ് ഇന്ദുലേഖ ഇല്ലെങ്കിൽ ദാസി എന്ന ശൈലി ഉപയോഗിക്കുന്നത്. അടുത്തത് ചെണ്ട കൊട്ടിക്കുക. ചെണ്ട കൊട്ടിക്കുക നമ്മൾ എസ് സി ആർ ടിയിലും പഠിച്ചതാണ്. ചെണ്ട കൊട്ടിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്താ? അപമാനിക്കുക, ചതിയിൽപ്പെടുത്തുക എന്നൊക്കെ അർത്ഥം. കൂട്ടുകാരവനെ ചെണ്ട കൊട്ടിക്കുക പതിവാണ് എന്ന് വെച്ചാൽ എന്താ? അവനെ കളിയാക്കുക. അപ്പൊ എങ്ങനെയാണ് ആ ശൈലി വന്നതെന്ന് വെച്ചാല്, ഈ പണ്ട് ജപ്തിയൊക്കെ ചെയ്തില്ലേ, ഗവൺമെന്റ് വന്ന് ജപ്തി ചെയ്യുമ്പോൾ ഇപ്പോ ചെണ്ട കൊട്ടി വിളംബരം നടത്തും. ഇയാൾ പൈസ അടയ്ക്കാത്തതുകൊണ്ട് എന്താണ് വീട് ജപ്തിയാന്നുള്ള രീതിയിൽ ചെണ്ട കൊട്ടും. അപ്പൊ ഇയാള് പൈസ അടയ്ക്കാത്തതാണെങ്കിൽ ചെണ്ട കൊട്ടി അറിയിക്കുമ്പോ വീട്ടുകാരൻ എന്താ, എന്തൊരു നാണക്കേടാ അല്ലെ, അപ്പൊ അയാളെ കളിയാക്കുകയല്ലേ, അയാളെ അപമാനിക്കുകയല്ലേ. അപ്പൊ ചെണ്ട കൊട്ടിക്കുക എന്ന ശൈലിക്ക് രണ്ട് പി എസ് സി ചോദിച്ചാണ്, കളിയാക്കുക എന്നും ചോദിച്ചിട്ടുണ്ട്, ചതിയിൽപ്പെടുത്തുക എന്നും ചോദിച്ചിട്ടുണ്ട്. കിട്ടിയല്ലോ. ഇനി അടുത്തതാണ് നാരദൻ. നാരദന്റെ സ്വഭാവം അറിയാലോ, ദേവന്മാരോട് പോയി പറയും, അത് കഴിയുമ്പോ അസുരന്മാരോട് പോയി പറയും, അവനിങ്ങനെ പറഞ്ഞു ഇവൻ അങ്ങനെ പറഞ്ഞു, അങ്ങനെ കൊണ്ട് രണ്ടുപേരെയും തമ്മിൽ അടിപ്പിക്കുന്ന സ്വഭാവമാണ് അല്ലെ, ഏഷണിയാണ് നാരദന്റെ സ്വഭാവം. നാരദൻ എന്ന ശൈലി ഏഷണിക്കാരൻ. അടുത്തത് ഇരുതലമൂരി. ഇരുതലമൂരി പാമ്പ്, രണ്ട് സൈഡിലും തല പോലെ തോന്നും അല്ലെ. അപ്പൊ ഇവിടെ നടക്കുന്ന അവിടെ പറയാ, അവിടെ നടക്കുന്ന ഇവിടെ പറയാ, സെയിം ഏഷണി എന്ന് തന്നെ അർത്ഥം. അടുത്താണ് കായംകുളം വാൾ. അതുപോലെ ഞാൻ ശൈലിയുടെ ഷോർട്സ് ചെയ്ത് ഇടാറുണ്ട്, ഒരു പത്തിരുപതോളം ശൈലികളുടെ ഷോർട്സ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാത്തൊരു പ്ലേലിസ്റ്റിലെ ഷോർട്സ് നോക്കി കാണുക കേട്ടോ. കായംകുളം വാളും ഞാൻ ചെയ്തതാണ്. അപ്പൊ കായംകുളം വാളെന്ന് പറയുന്നത് എന്താ? ഇവിടെയും മൂർച്ചയുണ്ട്, ഇവിടെയും മൂർച്ചയുണ്ട്. അപ്പൊ രണ്ട് സൈഡ് കൊണ്ടും വെട്ടാം. അപ്പൊ ആ രീതിയിൽ എന്താ, ഇരുവശത്തും ചേരുന്നവനെന്നാണ് അർത്ഥം. ഇരുവശത്തും ചേരുന്നവനെന്നാണ് കായംകുളം വാളിന്റെ അർത്ഥം. അടുത്തതാണ് സുഗ്രീവാജ്ഞ. സുഗ്രീവൻ രാജാവല്ലേ. സുഗ്രീവാജ്ഞ എന്ന് പറഞ്ഞാൽ എന്താ? കഠിനമായ ആജ്ഞ, എല്ലാരും പാലിക്കുന്നത് അല്ലെ, പേടിച്ചിട്ട് രാജാവിന്റെ വാക്കല്ലേ, അല്ലെങ്കിൽ ദൃഢമായ ആജ്ഞയാണ് സുഗ്രീവാജ്ഞ. അടുത്താണ് ഭരതവാക്യം. അത് തർജ്ജമയിലാണ് ചോദിച്ചത്, the end. ഭരതനും രാജാവാ, രാജാവ് പറഞ്ഞാൽ പിന്നെന്താ, പറ്റൂല രാജാവെന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല, അത് നമ്മൾ പാലിച്ചേ പറ്റുള്ളൂ. അപ്പൊ ഭരതവാക്യം എന്നാൽ the end, അവസാന വാക്ക്, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, പാലിച്ചേ പറ്റൂ. ഭരതവാക്യവും കിട്ടിയല്ലോ. ഇനി അടുത്തതാണ് ദുര്യോധന സ്വർഗം. ദുര്യോധനന്റെ പ്രധാന ഉദ്ദേശം എന്താ? പാണ്ഡവന്മാരെ എങ്ങനെയെങ്കിലും കൊല്ലുക എന്നുള്ളതാണ് അല്ലെ. അപ്പൊ പാണ്ഡവന്മാരെ കൊല്ലാൻ ദുര്യോധനൻ ഓരോ ഓരോ മാർഗം പ്ലാൻ ചെയ്യുന്നു, അതിൽ നിന്നെല്ലാം പാണ്ഡവന്മാര് രക്ഷപ്പെടുന്നു. അപ്പൊ എന്തെങ്കിലും പ്ലാൻ ചെയ്ത് അത് നടപ്പാക്കുന്ന സമയത്ത് ദുര്യോധനൻ ഇങ്ങനെ വിചാരിക്കും, ഓ ഇപ്രാവശ്യം അഞ്ചു പേരും അങ്ങ് മരിക്കും എന്നൊക്കെ അങ്ങ് വിചാരിക്കും. പക്ഷെ എന്താ സംഭവിക്കുന്നത്? അവരതിൽ നിന്ന് മാറിപ്പോകും. അപ്പൊ പാണ്ഡവന്മാരെ കൊല്ലാമെന്ന് ദുര്യോധനൻ ആഗ്രഹിച്ച് കുറച്ചു നേരം സന്തോഷിക്കുന്നു, പാണ്ഡവന്മാർ രക്ഷപ്പെടുന്നു, വീണ്ടും സങ്കടം. ദുര്യോധനന്റെ ആ ആഗ്രഹം സ്വർഗം എങ്ങനെയാ ഇച്ചിരി നേരം നിലനിൽക്കുള്ളൂ അല്ലെ, ആ സന്തോഷം. അപ്പൊ അതുകൊണ്ടാണ് ദുര്യോധന സ്വർഗം, കുറച്ച് സമയം മാത്രം നിലനിൽക്കുന്ന ഭാഗ്യം എന്നൊക്കെ അർത്ഥം. അടുത്തത് കേമദ്രുമയോഗം. അതായത് ഈ ജാതകത്തിലെ ഒരു വളരെ വിഷമം പിടിച്ച ഒരു സമയത്തെയാണ് കേമദ്രുമയോഗം എന്ന് പറയാ. ചീത്ത സമയം, കേമദ്രുമയോഗം, ചീത്ത സമയം.
അടുത്തത് കുറുക്കൻ. കുറുക്കൻ എല്ലാ കഥകളിലും സൂത്രക്കാരനാണല്ലേ. അവനൊരു കുറുക്കൻ തന്നെ. ഇപ്പൊ നമ്മൾ കോമഡി ആയിട്ട് പറയില്ലേ, അയാളൊരു കില്ലാടി തന്നെ എന്ന് പറയത്തില്ലേ. അപ്പൊ അതുപോലാണ് കുറുക്കൻ എന്താണ്, ഒരു സൂത്രക്കാരനാണ് കേട്ടോ. അവനൊരു സൂത്രക്കാരനാണെന്നൊരർത്ഥത്തിൽ നമ്മൾ പ്രയോഗിക്കുന്ന ഒരു ശൈലിയാണ് കുറുക്കൻ. അടുത്ത എന്താണ്? ഭീമൻ. ഭീമൻ എന്താ? ശക്തനാണ് അല്ലെ. അവനൊരു ഭീമൻ തന്നെയാണ് എന്ന് വെച്ചാൽ എന്താ? അവൻ വളരെ ശക്തനാണ്. പിന്നെ ഹരിശ്ചന്ദ്രൻ. ഹരിശ്ചന്ദ്രൻ എന്ന് വെച്ചാൽ എന്താ? സത്യം ചെയ്യുക, സത്യം പ്രവർത്തിക്കുക, എല്ലാം സത്യം. ആളൊരു ഹരിശ്ചന്ദ്രനാണ് എന്ന് വെച്ചാൽ എന്താ? അവനെ വിശ്വസിക്കാം എന്നർത്ഥം ഹരിശ്ചന്ദ്രൻ. പിന്നെ തണ്ട് തപ്പി. ഓ, എന്നാ തണ്ടാണ് അവന്, എന്താ അഹങ്കാരമാണ് അവനെന്നർത്ഥം. തണ്ട് തപ്പി എന്നൊരു ശൈലി ഉപയോഗിക്കുന്നത് അഹങ്കാരിയാണെന്ന് കുറിക്കാനാണ് കേട്ടോ. തണ്ട് തപ്പി, അഹങ്കാരി. ഇനി അടുത്ത വാക്കാണ് ഇല്ലത്തെ പൂച്ച. അതിന്റെ ഷോർട്സ് നിങ്ങൾ എല്ലാവരും കണ്ടു കാണും അല്ലേ? ഞാൻ ആദ്യം ചെയ്ത ഷോർട്സ് ആണ് കേട്ടോ, ഇല്ലത്തെ പൂച്ച. ഇല്ലത്തെ പൂച്ച കാണാത്തവരൊന്ന് കണ്ടേക്കാം കേട്ടോ.
ആ പാത്രം എവിടെ വെച്ചേ? ഇതിൻ്റെ അകത്താണോ? ഏ, ഇതെന്താ?
ഇല്ലത്തെ പൂച്ചയാണേ,
എൻ്റെ ഷർട്ട് എന്താ ഇത്?
ഇല്ലത്തെ പൂച്ചയാണ്,
ഓ, ഒരുപാട് പണി ചെയ്യാനുണ്ട്. ഏ, ഹലോ ഹലോ, എന്താ?
ഇല്ലത്തെ പൂച്ചയാടോ, എവിടെ കേറാം?
ഓ, ആയിക്കോട്ടെ.
അടച്ചിട്ടേക്കുന്നേ. ഹലോ.
ഓ, ഇല്ലത്തെ പൂച്ചയാണല്ലേ, തുറന്നു തരാം.
അപ്പൊ നമ്മൾ കണ്ടു ഇല്ലത്തെ പൂച്ചയ്ക്ക് ഇല്ലത്തെവിടെയും പ്രവേശനമുണ്ട്. അപ്പോ ഇല്ലത്തെ പൂച്ച എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? എവിടെയും പ്രവേശനമുള്ള ആൾ. ഇല്ലത്തെ പൂച്ച എന്ന ശൈലിയുടെ അർത്ഥമാണ് എവിടെയും പ്രവേശനമുള്ള ആൾ. അടുത്തത് ആലത്തൂർ കാക്കയാണ്. ആലത്തൂർ ഒരു സ്ഥലമാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. ആലത്തൂർ കാക്ക, അതായത് ആലത്തൂരെ ആലത്തൂരെ മനകളില് ഹവിസ് നടത്തും. ഹവിസ് അപ്പൊ ഹോമദ്രവ്യയില്ലേ, ഹോ ഹോമമൊക്കെ നടത്തില്ലേ. അപ്പൊ ഹോമത്തിന്റെ പുക ഇങ്ങനെ ഉയരുമ്പോഴേ കാക്കയൊക്കെ എങ്ങനെ വിചാരിക്കുന്നത്? കാക്ക വിചാരിക്കും ഈ അവിടെ സദ്യ നടത്തുന്നുണ്ട്, പുകയൊക്കെ കാണുന്നുണ്ട്, ഉച്ചയ്ക്ക് പോയി കഴിക്കാന്നൊക്കെ വിചാരിച്ചിരിക്കും. അപ്പൊ കാക്ക സദ്യയാന്ന് വിചാരിച്ച് അവിടെ കഴിക്കാൻ ചെല്ലുമ്പോ ശരിക്കും അവിടെ സദ്യയാണോ? അല്ല, അവിടെ ഹോമമല്ലേ നടത്തുന്നത്. അപ്പൊ കാക്ക എന്താ ചമ്മി പോവല്ലേ. അപ്പൊ എന്താ കാക്ക ആശിച്ച് ആശിച്ച് സദ്യ ഉണ്ണാ സദ്യ ഉണ്ണാന്ന് വിചാരിച്ചിരിക്കുന്നു, ചെല്ലുമ്പോ കിട്ടുന്നുമില്ല. അപ്പോ ആശിച്ച് കാലം കഴിക്കുന്നവൻ എന്നൊരർത്ഥമാണ് ആലത്തൂർ കാക്ക കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇലവുകാത്ത കിളിയും അതുപോലെ തന്നെ അതുമൊക്കെ ഷോർട്സിൽ കിടപ്പുണ്ട് കേട്ടോ. ഇലവുകാത്ത കിളിയും ആലത്തൂർ കാക്കയൊക്കെ ഒരേ അർത്ഥമാണ്. ഇനി അടുത്തതാണ് ചെണ്ട കൊട്ടിക്കുക. ചെണ്ട കൊട്ടിക്കുക നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലേ? ചെണ്ട കൊട്ടിക്കുക നമ്മൾ പറഞ്ഞതാണ്. ഇനി കാട്ടിലെ മരം തേവരുടെ ആന, പിടിയടാ പിടി അല്ലെങ്കിൽ വലിയടാ വലി എന്നൊക്കെ പറയും. കാട്ടിലെ മരം തേവരുടെ ആന, എനിക്ക് എന്താ ചേതം? അതായത് കാട്ടിലെ മരം വലിക്കാനായിട്ട് തേവരുടെ ആനയായിട്ട് പോവാണ്. അപ്പൊ നമ്മുടെ സ്വന്തം ആനയാണെങ്കിൽ നമ്മളെന്ത് വിചാരിക്കും? അയ്യോ അവനെ ഒത്തിരി ഭാരം എടുപ്പിച്ച് വിഷമിപ്പിക്കരുത്. ഇനി വലിക്കുന്ന തടി തടിയും പറമ്പും ഒക്കെ നമ്മുടെ ആണെങ്കിലോ, അപ്പൊ എല്ലാ തടിയൊക്കെ വലിക്കുമ്പോൾ മറ്റ് മരങ്ങൾക്കൊന്നും ദോഷമില്ലാത്ത രീതിയിൽ വലിക്കണം. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കും അല്ലെ? നേരെ മറിച്ച് കാട്ടിലെ മരം നമുക്ക് എന്താ ഒന്നുമില്ല. തേവരുടെ ആന അവൻ തടി പിടിച്ചാലെന്താ വിഷമിച്ചാലെന്താ നമുക്കൊന്നുമില്ല, വലിയടാ വലി. അപ്പൊ നമുക്ക് യാതൊരു ആത്മാർത്ഥതയും ഇല്ലാതെ പ്രവർത്തിക്കുന്ന പോലാണ്. ഇപ്പൊ ചില ആളുകൾക്ക് നമ്മുടെ സാധനങ്ങളൊക്കെ യൂസ് ചെയ്യാൻ കൊടുത്താല് അവര് ഭയങ്കര ഒട്ടും ശ്രദ്ധയില്ലാതെ അങ്ങ് ഉപയോഗിക്കും അല്ലെ? നേരെ മറിച്ച് അവരുടെ സാധനങ്ങളാണെങ്കിൽ എന്താ നല്ല വൃത്തിക്ക് അങ്ങ് ഉപയോഗിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു മനോഭാവമാണ് ഇത്. കാട്ടിലെ തടി തേവരുടെ ആന പിടിയടാ പിടി അല്ലെങ്കിൽ വലിയടാ വലി. മനസ്സിലായില്ലേ അർത്ഥം? ഇനി അടുത്താണ് കാർക്കോടക നയം. അതായത് നമ്മുടെ നളനെ കടിച്ച പാമ്പാണല്ലേ കാർക്കോടകൻ. കഥ ഇതാണ്. അപ്പോ കാർക്കോടകൻ പാമ്പ് കാട്ടില് തീയിലകപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ നളനൊരു അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്, നളന് തീയിൽ പോയാലും പൊള്ളില്ല. അപ്പൊ നളൻ എന്ത് ചെയ്യും? തീക്കകത്തോട്ട് കാട്ടിന്റെ അകത്തോട്ട് കയറിയിട്ട് തീയിൽ നിന്ന് ഈ പാമ്പിനെ രക്ഷിക്കുകയാണ്. രക്ഷിച്ച ഉടനെ പാമ്പ് എന്ത് ചെയ്യും? നളനെ അങ്ങ് കൊത്തും. സാധാരണ നമുക്ക് ഉപകാരം ചെയ്യുമ്പോൾ നമ്മൾ thanks പറയും. ഈ പാമ്പ് എന്താ ചെയ്തേ? ഉപദ്രവിക്കുക ചെയ്തേ. അപ്പൊ കാർക്കോടക നയം എന്ന ശൈലിയുടെ അർത്ഥം എന്താ? രക്ഷിച്ചവനെ ഉപദ്രവിക്കുക. രക്ഷിച്ചവനെ ഉപദ്രവിക്കുകയാണ് കാർക്കോടക നയം. അടുത്തതാണ് ഏട്ടിലെ പശു. ഏട്ടിലെ പശു നമ്മുടെ പുസ്തകത്തിൽ ഒരു നല്ല ഭംഗിയുള്ള ഒരു പശു ഉണ്ട്. നല്ല വലിയ സൈസായിട്ടുള്ളൊരു പശു. ഇരുപത്തഞ്ച് ലിറ്റർ പാല് കിട്ടും. നമുക്ക് വല്ല പ്രയോജനം ഉണ്ടോടാ? ഇല്ലല്ലോ. അപ്പൊ അതാണ് ഏട്ടിലെ പശു. അപ്പൊ അത് ശൈലി നമ്മൾ ഉപയോഗിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാല്, ഇപ്പോ ചില പഞ്ചായത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ പദ്ധതികൾ നടത്തും. അപ്പൊ എല്ലാവർക്കും പ്രയോജനമാണ്, അതാണ് ഇതാന്നൊക്കെ പറഞ്ഞ് കുറെ കാര്യങ്ങളൊക്കെ പേപ്പറിൽ എഴുതി വെക്കും. ഒന്നും നടത്തില്ല. അപ്പൊ എന്താ, പേപ്പറിൽ ഇങ്ങനെയൊക്കെ ഉണ്ട്, പക്ഷെ ആളുകൾക്ക് പ്രയോജനം കിട്ടുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പറയുന്നതാണ് അത് വെറും ഏട്ടിലെ പശുവായ ഒരു പ്രോജക്റ്റ് ആണ് എന്ന് പറയാറുണ്ട്. ഏട്ടിലെ പശു നമ്മളെവിടെ ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലായില്ലേ? ഏട്ടിലെ പശു ഏട് ബുക്കാണെന്ന് പറഞ്ഞല്ലോ. ഏട് കെട്ടുക, അതായത് നമ്മൾ പത്താം ക്ലാസ്സിലെ അവസാന പരീക്ഷയാകുമ്പോ എന്ത് ചെയ്യും? ഈ ബുക്കൊക്കെ അങ്ങ് കെട്ടി എവിടെയെങ്കിലും മച്ചും പുറത്തേക്ക് ഇട്ടിട്ട് നമ്മൾ കളിക്കാൻ പോയായിരുന്നല്ലേ? അപ്പൊ ഏട് കെട്ടുക, പുസ്തകം എല്ലാം കൂടെ കെട്ടി വെക്കുക. എപ്പോഴാ? പഠിത്തം നിർത്തുമ്പോഴല്ലേ. ഏട് കെട്ടുക എന്ന് വെച്ചാൽ എന്താ? പഠിത്തം അവസാനിപ്പിക്കുക. ഏട് കെട്ടുക എന്ന ശൈലിയുടെ അർത്ഥം പഠിത്തം അവസാനിപ്പിക്കുകയാണ്. അത് ഇവിടെ ഉണ്ട്, ഏട് കെട്ടുക, പഠിത്തം അവസാനിപ്പിക്കുക. അപ്പോൾ ഏട്ടിലെ പശു പറഞ്ഞില്ലേ, അതുപോലെ വേറൊരെണ്ണമാണ് കറവ പശു. അതായത് പണ്ട് പശു പ്രസവിച്ചാൽ എന്താ, പൈസയൊക്കെ അവർക്കുണ്ടാവും. അതായത് അന്നൊക്കെ പട്ടിണിയാണ്. പശു പ്രസവിക്കുമ്പോ പാല് വിറ്റിട്ടൊക്കെ ആയിരിക്കും അവര് ഇപ്പൊ അരിയൊക്കെ വാങ്ങുന്നത്. അപ്പൊ വീട്ടിലൊരു കറവ പശു ഉണ്ടെന്ന് വെച്ചാൽ എന്താ, അവർക്ക് ഇത്തിരി ലാഭമൊക്കെ കിട്ടുന്ന കാര്യമാണ്. അപ്പൊ കറവ പശു എന്ന ശൈലിയുടെ അർത്ഥം ലാഭകരമായ വസ്തു എന്നാണ്. കറവ പശു ലാഭകരമായ വസ്തുവാണ്. അടുത്ത ശൈലി അഷ്ടബന്ധം ഉറപ്പിക്കുക. അഷ്ടബന്ധം ഉറപ്പിക്കുക എന്ന് വെച്ചാല് പീഠത്തില് ബിംബം ഉറപ്പിക്കുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ആ ഒട്ടിയിരിക്കത്തക്ക രീതിയിൽ ഒരു പ്രത്യേകതരം മരുന്ന് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അതിനാണ് അഷ്ടബന്ധം എന്ന് പറയാ. അപ്പൊ അഷ്ടബന്ധം ഉപയോഗിച്ചിട്ട് ഉറപ്പിച്ചു വെച്ചാൽ എന്താ, അനങ്ങൂല, നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും. ക്വിക്ക് ഫിക്സ് പോലെ നല്ല സ്ട്രോങ് ആണ്. അപ്പോ അഷ്ടബന്ധം ഉറപ്പിക്കുക എന്ന ശൈലി നമ്മൾ എപ്പോഴാണ് ഉപയോഗിക്കുന്നത്? ദൃഢനിശ്ചയം ചെയ്യുക, മാറ്റമില്ല, തീരുമാനം എടുത്താൽ അതങ്ങനെ തന്നെയാണ്, ഇളക്കം ഒരു ഇളക്കവുമില്ല എന്നൊരർത്ഥത്തിലാണ് നമ്മള് അഷ്ടബന്ധം ഉറപ്പിക്കുക എന്ന ശൈലി ഉപയോഗിക്കുന്നത്. അപ്പൊ ഇത്രയും ശൈലികള് നമ്മൾ എങ്ങനെയാണ് വന്നത്, അതിന്റെ ഒറിജിൻ മനസ്സിലാക്കി വേണം പഠിക്കാൻ. അല്ലാണ്ട് പിന്നെ സൂര്യനമ്പൂതിരിപ്പാട് വഷളൻ, സൂര്യനമ്പൂതിരിപ്പാട് വഷളൻ, അല്ലാതെ ദുര്യോധന സ്വർഗം അല്പകാലം അങ്ങനെ അങ്ങനെ പഠിച്ചാലും ഒരു കാര്യമില്ല, നിങ്ങൾ മറന്നുപോകും. അപ്പൊ എങ്ങനെയാണ് ശൈലികൾ വന്നത് എന്ന അർത്ഥം മനസ്സിലാക്കി മാത്രം പഠിക്കുക. അപ്പൊ ഇത്രയും ശൈലികൾ എങ്ങനെയാ വന്നതെന്ന് നമ്മൾ അർത്ഥം മനസ്സിലാക്കി പഠിച്ചു. അപ്പൊ ഇനി അടുത്തത് ശൈലിയുടെ വേറെ ക്ലാസ്സുകൾ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ പ്ലേലിസ്റ്റ് നോക്കി അതും കൂടെ കാണുക. അപ്പൊ നമുക്കിനി അടുത്ത് നോക്കാം. അടുത്ത ശൈലിയാണ് ദീപാവലി കുളിക്കുക. ദീപാവലി, ദീപാവലി. അപ്പൊ ദീപാവലിക്ക് എങ്ങനെയാണ്? ഒത്തിരി പടക്കവും ഡ്രസ്സും സ്വീറ്റ്സും ഒക്കെ വാങ്ങിച്ച് ഒത്തിരി പൈസ കളയും അല്ലേ? അപ്പോ ദീപാവലി കുളിക്കുക എന്ന ശൈലിക്ക് എന്താണ്? ധൂർത്ത് കാണിക്കുക എന്നാണ് അർത്ഥം. ദീപാവലി കുളിക്കുക, ധൂർത്ത് കാണിക്കുക. കാറ്റ് നന്നെങ്കിൽ കല്ലും പറക്കും. കാറ്റ് നന്നല്ലെങ്കിൽ കല്ലും പറക്കും എന്ന് വെച്ചാൽ നമ്മുടെ ആഗ്രഹം ശക്തമാണെങ്കിൽ എന്ത് ദുർഘടമായ കാര്യമാണേലും സാധിക്കാൻ പറ്റും എന്നാണ് അർത്ഥം. ആഗ്രഹം തീക്ഷ്ണമാണെങ്കിൽ ഏത് കാര്യവും നമുക്ക് സാധിക്കാൻ പറ്റും. ഇപ്പൊ ജോലി വേണമെന്ന് വളരെ തീവ്രമായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചാൽ എന്ത് കഷ്ടപ്പാടുണ്ടെങ്കിലും നിങ്ങൾ പഠിച്ച് ജോലിയിലെത്തും. അടുത്തത്, ഇത് നമ്മൾ കഴിഞ്ഞ പി വൈ ക്യു ആണ് പ്രിലിംസിന്റെ. ഊണിന് കൃത്യം വാക്കിന് സത്യം എന്ന് വെച്ചാൽ എന്താ? ഊണിന് കൃത്യത കാണിക്കുന്നത് പോലെ വാക്ക് പാലിക്കുന്നതിനും ശ്രദ്ധിക്കുമെന്നാണ് ഊണിന് കൃത്യം വാക്കിന് സത്യം. അടുത്തതാണ് നെല്ലിപ്പടി കാണുക എന്ന് വെച്ചാൽ എന്താണ്? അവസാനം കാണുക. നെല്ലിപ്പടി കാണുക, നെല്ലിപ്പലക കാണുക എന്ന് വെച്ചാൽ അവസാനം കാണുക. അതായത് പണ്ട് കിണറിന്റെ അടിയിൽ ഇപ്പോ ആയുർവേദ ഗുണങ്ങൾ കിട്ടുന്ന രീതിയിൽ അല്ലെങ്കിൽ വെള്ളം ശുദ്ധിയാകുന്നതിന്, വെള്ളം തെളിവ് കിട്ടുന്നതിനൊക്കെ ആയിട്ട് നെല്ലിപ്പടി പാകുമായിരുന്നു. നെല്ലിപ്പടി കിണറിന്റെ ഏറ്റവും അടിയിലല്ലേ, നെല്ലിപ്പടി കാണാൻ പറ്റണമെങ്കിൽ നമ്മൾ അടിയിൽ വരെ ചെല്ലണ്ടേ. അപ്പൊ അങ്ങനെ ഒരു അർത്ഥത്തിലാണ് നെല്ലിപ്പടി കാണുക എന്ന് വെച്ചാൽ ക്ഷമയുടെ നെല്ലിപ്പടി കാണുക എന്ന് വെച്ചാൽ എന്താ? ക്ഷമയുടെ അവസാന ഘട്ടം അല്ലെ. അപ്പൊ നെല്ലിപ്പടി കാണുക എന്ന ശൈലിയുടെ അർത്ഥം അവസാനം കാണുക എന്നതാണ്. ഇനി അടുത്തത് നമസ്തേ എന്ന്. നമ്മൾ ഒരാളോട് നമസ്തേ പറയുന്ന എപ്പോഴാണ്? ആ നമസ്തേ കാണുമ്പോ ഉടനെയല്ലേ നമ്മൾ നമസ്തേ പറയാ. അപ്പൊ നമസ്തേ എന്ന് എന്ന് വെച്ചാല് ആദ്യം തന്നെ എന്നൊരർത്ഥത്തിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. നമസ്തേ എന്ന് നമ്മൾ ഒരാളെ കാണുമ്പോ ഉടനെ ആ നമസ്തേ, മലയാളത്തിലൊക്കെ അങ്ങനെയാണ്, നമസ്തേ കൊടുക്കും. അപ്പൊ നമസ്തേ എന്ന് എന്ന ശൈലി ആദ്യമായിട്ട്, ആദ്യം തന്നെ എന്നൊക്കെ അർത്ഥമാണ് നമസ്തേ എന്ന്. അടുത്താണ് കാപ്പ് കെട്ടുക. അതായത് ചില കല്യാണത്തിന് മുന്നേ ആയിട്ട് ഇപ്പൊ ഒരു മന്ത്രച്ചരട് കെട്ടത്തില്ലേ കല്യാണത്തിന് മുന്നേ ആയിട്ട്, അപ്പൊ ആ മന്ത്രച്ചരട് കെട്ടിക്കഴിഞ്ഞ ഉടനെ തന്നെ കല്യാണം ഉണ്ടല്ലേ. അപ്പൊ കാപ്പ് കെട്ടുക എന്ന ശൈലി നമ്മൾ ഉപയോഗിക്കുന്നത് തയ്യാറാവുക എന്നൊരർത്ഥത്തിലാണ്. കാപ്പ് കെട്ടുക, തയ്യാറാകുക. അതുപോലെ കച്ച കെട്ടുക ഉണ്ടല്ലോ, അതായത് ഈ അംഗത്തിനായിട്ട് കച്ച കെട്ടുകയില്ലേ, അതുപോലെ അരയും തലയും മുറുക്കുക, അതുമൊക്കെ തയ്യാറാവുക. അപ്പൊ കച്ച കെട്ടുക, കാപ്പ് കെട്ടുക, അരയും തലയും മുറുക്കുക, ഇതെല്ലാം തയ്യാറാവുക എന്നൊരർത്ഥത്തിലാണ് നമ്മൾ മലയാളത്തില് ശൈലിയിൽ പറയുന്നത്. അടുത്താണ് ഉമ്മാക്കി കാട്ടുക. എസ് സി ആർ ടിയിലുണ്ടല്ലോ ഉമ്മാക്കിക്കാട്. ഉമ്മാക്കി എന്ന് പറഞ്ഞാലേ പിള്ളേരെ പേടിപ്പിക്കാൻ നമ്മൾ പറയില്ല, അഞ്ച് കണ്ണം പുലി വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ പിള്ളേരെ പോലെ, അങ്ങനെ ഉണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അതുപോലെ പിള്ളേരെ പേടിപ്പിക്കാനായിട്ട് പറയുന്ന ഒരു സംഭവമാണ് ഉമ്മാക്കി പിടിക്കും ഉമ്മാക്കി വരും എന്നൊക്കെ അല്ലെ. അപ്പൊ ഉമ്മാക്കി കാട്ടുക എന്നൊരു ശൈലി എന്താ? വെറുതെ പേടിപ്പിക്കുക, അങ്ങനെ ഒരു സാധനം ഇല്ലല്ലോ. അപ്പൊ ഉമ്മാക്കി കാട്ടുക എന്ന ശൈലി വെറുതെ ഉമ്മാക്കി കാട്ടല്ലേ എന്ന് പറയില്ലേ, വെറുതെ പേടിപ്പിക്കല്ലേ. ഉമ്മാക്കി കാട്ടുക, വെറുതെ പേടിപ്പിക്കുക. അടുത്തത് ധൃതരാഷ്ട്രാലിംഗനം. ഞാനത് ഷോർട്സ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കാണുക കേട്ടോടാ. ധൃതരാഷ്ട്രാലിംഗനം എന്താ? ധൃതരാഷ്ട്രർക്ക് ഒരു വരമുണ്ട്, ആരെങ്കിലും അങ്ങേരുടെ മുഷ്ടിയിൽ പെട്ടാല് അങ്ങേര് പൊട്ടിച്ച് ഭസ്മമാക്കി കളയും. അപ്പൊ ധൃതരാഷ്ട്ര ആലിംഗനം, ഭീമനെ നൈസായിട്ട് വിളിച്ച് മുഷ്ടിയിൽ പെടുത്തി കൊല്ലാനൊരു പ്ലാൻ ചെയ്തിരുന്നു. അപ്പൊ ശ്രീകൃഷ്ണന്റെ ഇടപെടൽ മൂലം ഭീമൻ അതിൽ നിന്ന് രക്ഷപ്പെട്ടു. ഒരു ഇരുമ്പ് പ്രതിമ കൊടുത്തു, അതിനെ മുഷ്ടിയിൽ വെച്ച് പൊട്ടിച്ചു കളഞ്ഞു. അപ്പൊ ഭീമനെ ആദ്യം ധൃതരാഷ്ട്രർ വളരെ സ്നേഹത്തോടെ വിളിക്കുന്നത് അല്ലെ. അപ്പൊ സ്നേഹത്തോടെ വിളിച്ച് മുഷ്ടിയിൽ പെടുത്തി കൊല്ലാനുള്ള പ്ലാനായിരുന്നു. അപ്പൊ ധൃതരാഷ്ട്ര ആലിംഗനം എന്ന ശൈലിയുടെ അർത്ഥം എന്താ? ഉള്ളില് ദേഷ്യം വെച്ച് പുറത്ത് സ്നേഹം കാണിക്കുക. അപ്പൊ അതിന് മറ്റ് ശൈലി ഉണ്ടല്ലോ, മുതലക്കണ്ണീരെന്ന് വെച്ചാൽ എന്താ? ഉള്ളില് പ്രത്യേകിച്ച് സ്നേഹമൊന്നുമില്ല, പുറത്ത് സ്നേഹം അഭിനയിക്കുകയാണ്, കള്ളക്കരച്ചിലാണ് മുതലക്കണ്ണീര്. അപ്പൊ അത് ധൃതരാഷ്ട്രാലിംഗനമൊക്കെ ഏകദേശം സെയിം ശൈലിയാണ്. മുതലക്കണ്ണീര്, ധൃതരാഷ്ട്രാലിംഗനം. അകത്ത് കത്തിയും പുറത്ത് പത്തിയും. പുറത്ത് പ്രതിപത്തി സ്നേഹം കാണിക്കും, ഉള്ളിലെന്താ കത്തിയാണ് ഒരർത്ഥം. അപ്പൊ ധൃതരാഷ്ട്രാലിംഗനം. പിന്നെ ചുവപ്പ് നാട, അതായത് ഗവൺമെന്റ് ഓഫീസിലൊക്കെ ഫയൽ ഇങ്ങനെ കെട്ടി വെക്കില്ലേ, അപ്പോ ചുവപ്പ് നാടയിലായെന്ന് വെച്ചാൽ എന്താ? ഫയല് കെട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറെ നാൾ കഴിഞ്ഞായിരിക്കും അല്ലെ ഫയലിനൊരു നീക്കുപോക്ക് ഉണ്ടാക്കുന്നത്. അപ്പൊ ചുവപ്പ് നാട എന്ന ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നത് അനാവശ്യ കാലതാമസം എന്നാണ്. ചുവപ്പ് നാട, അനാവശ്യ കാലതാമസം. ഇനി അടുത്തത് പന്നിപ്പേറ്. അതായത് പന്നി പ്രസവിക്കുമ്പോഴേ കുറേ കുഞ്ഞുങ്ങളുണ്ടാവും, ആരോഗ്യമില്ലാത്തതും ജീവനില്ലാത്തതും ഒക്കെ ആയിട്ടുള്ള കുറേ കുഞ്ഞുങ്ങളും പിന്നെ കുറേ വസ്തുക്കളൊക്കെ ഉണ്ടാവും. അപ്പോ പ്രത്യേകിച്ച് ഉപകാരമില്ലാത്ത കുറേ വസ്തുക്കൾ ഭൂമിയിലേക്ക് വരുന്നതാണ് ഈ പന്നി പ്രസവിക്കുമ്പോൾ. അപ്പൊ പന്നിപ്പേറെന്ന് വെച്ചാല് ആവശ്യമില്ലാത്ത കുറേ വസ്തുക്കളുടെ ആധിക്യം എന്നാണ് പന്നിപ്പേറ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പന്നിപ്പേറ്. അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് പറയാവുന്ന മറ്റൊരു പദമാണ് കരണീ പ്രസവം. എന്ന് വെച്ചാൽ എന്താ? സുഖപ്രസവം എന്നാണ്. അപ്പൊ സുഖപ്രസവത്തില് അമ്മയ്ക്കും കുഞ്ഞിനും സുഖമാണ്, ആരോഗ്യമുള്ള കുഞ്ഞാവും ഉണ്ടാവുക. അപ്പോ കരണീ പ്രസവം, സുഖപ്രസവം. ഈ സുഖപ്രസവം എപ്പോഴും ഉണ്ടാവോ? ഇല്ല, വളരെ അപൂർവമായിട്ടാണല്ലേ ഉണ്ടാവുക സുഖപ്രസവം. അപ്പൊ കരണീ പ്രസവം സുഖപ്രസവം എന്നർത്ഥം. അടുത്ത ശൈലിയാണ് കാട് കയറുക. കാട് കയറുക നമ്മൾ പറയില്ലേ, പറഞ്ഞു പറഞ്ഞ കാട് കയറാതെന്ന് പറയില്ലേ. ഇപ്പൊ നമ്മൾ ഒരാളോട് ഒരു കാര്യം ചോദിച്ചാൽ അയാൾ ആ കാര്യം പറയുന്നതിന് പകരം വേറെ എന്തൊക്കെയോ ഇങ്ങനെ പറയുമ്പോ നമ്മൾ പറയും ഇയാൾ എന്തോന്നു പറഞ്ഞ് കാട് കയറുന്നതെന്ന്. അപ്പൊ കാട് കയറാന്ന് വെച്ചാല് ഇപ്പൊ കാട്ടിലേക്ക് നമ്മൾ കയറി പോകുമ്പോ എങ്ങനാ, എങ്ങോട്ടാ പോണേന്ന് ആർക്കറിയാം? ആ മൊത്തത്തില് മരങ്ങളൊക്കെ വളർന്ന് ഇടതൂർന്ന് നിൽക്കുക. കാട്ടിൻ്റെ അകത്തേക്ക് കയറിപ്പോയാൽ നമ്മൾ അറിയത്തില്ല എങ്ങോട്ടാ പോണേന്ന് അറിയില്ല അല്ലെ. അപ്പൊ കാട് കയറുക, നമ്മൾ ഉദ്ദേശിച്ച വിഷയത്തിൽ നിന്ന് തെന്നി മാറി വേറെ എങ്ങോട്ടൊക്കെയോ പോവുക എന്നൊരർത്ഥം. അപ്പോൾ കാട്ടിലേക്ക് കയറുമ്പോൾ നമ്മളെ കാണാൻ പറ്റില്ല അല്ലെ. ഒളിച്ചോടുക എന്നർത്ഥം, യഥാർത്ഥ കാര്യം പറയാതെ മാറി മാറി പോവുക, ഒളിച്ചോടുക, കാട് കയറുക, ഒളിച്ചോടുക. ഇനി കാട് കാട്ടുക എന്താണ്? കാടത്തരം കാട്ടുക, അതായത് കുസൃതി കാട്ടുക എന്നാണ് അർത്ഥം കേട്ടോ. കാട് കാട്ടുക, കുസൃതി കാട്ടുക. ഇനി ഉരുളയ്ക്ക് ഉപ്പേരി, അതായത് നമ്മൾ ഊണ് കഴിക്കത്തില്ലേ, വലിയ ഉരുളയാണെങ്കിൽ എന്താ അതിനനുസരിച്ചിട്ടുള്ള ഉപ്പേരി. ഉപ്പേരി ചിപ്സ് അല്ല, ചില സ്ഥലത്ത് ഈ തോരൻ ഉപ്പേരി എന്നാ പറയാ. ഇത്രയും വലിയ ഉരുളയാണെങ്കിൽ ഇത്രയും വലിയ ഉപ്പേരി വേണം, ഇത്രയും ഉപ്പേരി വേണം. കുഞ്ഞുണ്ടയാണെങ്കിൽ കുഞ്ഞുപ്പേരി, കുറച്ച് ഉപ്പേരി മതി. അപ്പൊ അതാണ് ഉരുളയ്ക്ക് ഉപ്പേരി. അതായത് തക്ക മറുപടി, നമ്മൾ ചോദിക്കുന്ന കാര്യത്തിന് തക്ക മറുപടി, ഇപ്പൊ ചോദിക്കുന്ന ചോദ്യത്തിന് തക്ക ഉത്തരം തരിക എന്നൊരർത്ഥത്തിലാണ് ഉരുളയ്ക്ക് ഉപ്പേരി പറയുന്നത്. പിന്നെ അയഞ്ഞ കമ്പിളി. ഇപ്പൊ ഞാൻ അയഞ്ഞ കമ്പിളി കാണിച്ചു തരാവേ, ഇതെല്ലാവർക്കും കാണാമല്ലോ അല്ലേ? പണ്ടത്തെ കമ്പിളി പുതപ്പാ കേട്ടോ. അപ്പൊ ഇത് പുതച്ചാൽ എന്റെ തണുപ്പ് മാറും. അപ്പൊ ഞാൻ പുതയ്ക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണേ. കണ്ടോടാ, എടുത്തപ്പോ എന്താ കമ്പിളി അങ്ങ് മാറിക്കളഞ്ഞല്ലേ. ഇപ്പൊ ദേ ഇത് മാത്രമേ ഉള്ളൂ. ഇത് പുതച്ചാൽ എന്റെ തണുപ്പ് മാറുമോ? ഇല്ലല്ലോ. അപ്പൊ ഇതാണെന്ത്? അയഞ്ഞ കമ്പിളി. അപ്പൊ അയഞ്ഞ കമ്പിളി എല്ലാരും കണ്ടു. ഇനി അയഞ്ഞ കമ്പിളി ശൈലിയിൽ പ്രയോഗിക്കാൻ കാരണം എന്താ? അപ്പൊ ഞാൻ എടുത്തപ്പോൾ ഇതിനെനിക്ക് തണുപ്പ് മാറ്റാൻ പറ്റും എന്നൊരു കാര്യം മനസ്സിലായി. എന്നിട്ട് പുതയ്ക്കാൻ തുടങ്ങിയപ്പോഴോ, പുതയ്ക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് കമ്പിളി എല്ലാം ഊർന്നങ്ങ് പോയി. അപ്പൊ ആദ്യം നമ്മുടെ കൂടെ നിൽക്കും, ആ ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞ് നിൽക്കും. ആ കാര്യത്തോട് അടുക്കുമ്പോ ഞാനില്ല കേട്ടോ എന്ന് പറഞ്ഞിങ്ങനെ മാറിക്കളയത്തില്ലേ. അപ്പോ അങ്ങനെയുള്ളവരെയാണ് നമ്മൾ അയഞ്ഞ കമ്പിളിയാണ് അവൻ, കാര്യത്തോട് അടുക്കുമ്പോ അവൻ മാറിക്കളയും. അതായത് അഭിപ്രായ സ്ഥിരത ഇല്ലാത്തവനാണ്, അഭിപ്രായം മാറ്റിക്കളയും. അയഞ്ഞ കമ്പിളി അഭിപ്രായ സ്ഥിരത ഇല്ലാത്തവൻ, എല്ലാരും കണ്ടല്ലോ അല്ലെ. അപ്പൊ ഇനി അത് കണ്ടു. ഇനി പുത്തനച്ചി പുരപ്പുറം തൂക്കും. അത് ഇപ്പൊ ചിലര് കല്യാണം കഴിച്ചുകൊണ്ട് വന്ന ഉടനെ ഭയങ്കരമായിട്ട് അങ്ങ് ജോലിയൊക്കെ ചെയ്യും അല്ലെ. അപ്പൊ അങ്ങനെയുള്ളവരെയാണ് പുത്തനച്ചി പുരപ്പുറം. അതായത് തൂത്ത് തൂത്ത് അവസാനം പെരയുടെ മേളിൽ വരെ തൂക്കും. അതായത് എല്ലാരെയും കാണിക്കാൻ വേണ്ടിയിട്ട് ഷോ ചെയ്യുന്നതാണ് അല്ലെ. അത് കഴിയുമ്പോ യഥാർത്ഥ സ്വഭാവം അങ്ങ് പുറത്തേക്ക് വരും. അപ്പൊ അതുകൊണ്ടാണ് പുത്തനച്ചി പുരപ്പുറം തൂക്കും എന്ന് പറയാ. അതുപോലെ ആരംഭ ശൂരത്വം എന്നും പറയും. അപ്പൊ ആദ്യം ഭയങ്കര ഉത്സാഹവും കാര്യങ്ങളൊക്കെ ആയിരിക്കും, അപ്പൊ അതൊക്കെ തനി സ്വഭാവം പുറത്തേക്ക് വരികയാണ്. അപ്പൊ അത് കഴിഞ്ഞു. രാമേശ്വര ക്ഷൗരം ഞാൻ ഷോർട്സ് ചെയ്തിട്ടുണ്ട്, കാണാത്തവര് കാണണേ. രാമേശ്വര ക്ഷൗരം എന്ന് വെച്ചാൽ എന്താ അർത്ഥം? പൂർത്തീകരിക്കാത്ത പ്രവൃത്തി. ഷോർട്സ് കണ്ടാ മതി. ഓക്കെ, രാമേശ്വര ക്ഷൗരം കിട്ടി കാണുമല്ലോ. ഇനി പുത്തരിയിൽ കല്ല് കടിച്ച പോലെ. പുത്തരി എന്ന് പറഞ്ഞാൽ എന്താ? പുതിയ അരിയാണ് അല്ലെ. പുത്തരി എങ്ങനെയാണ്? നമ്മൾ നന്നായിട്ട് പുഴുങ്ങി കുത്തിച്ച് നല്ല രീതിയിൽ എടുക്കുന്നതാണ് പുത്തരി. അപ്പൊ അതിൽ മാലിന്യങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് നമുക്ക് നല്ല ഉറപ്പാണല്ലേ. അതിലൊരു കല്ല് വരുമ്പോ നമ്മുടെ അവസ്ഥ എന്താ? ഷോ, ഇത്രയും ശ്രദ്ധിച്ചെടുത്തിട്ടും അഴുക്ക് ഇതിൽ വന്നല്ലോ, അപ്പൊ ഇനി ഇതിൽ എന്തൊക്കെ കാണും എന്നൊരർത്ഥം നമുക്ക് വരും അല്ലേ. അപ്പൊ പുത്തരിയിൽ കല്ല് കടിച്ച പോലെ എന്ന് വെച്ചാല് ആരംഭത്തിൽ തന്നെ അഭിപ്രായ വ്യത്യാസവും വഴക്കൊക്കെ ഉണ്ടായി. ഇപ്പോ കല്യാണം കഴിച്ച് അന്ന് രാത്രി തന്നെ ചെക്കനും പെണ്ണും കൂടെ വഴക്കിടുകയാണെങ്കിൽ എന്താ, ഉത്തരിയിൽ കല്ല് കടിച്ച പോലെ എന്ന് പറയാറുണ്ട്. നമ്മൾ ശൈലി യൂസ് ചെയ്യുന്ന അപ്പോഴാണ്. ഇത് മനസ്സിലായല്ലോ. ഇനി കുളിക്കാതെ ഈറൻ ചുമക്കുക. പണ്ടൊക്കെ കുളത്തിലൊക്കെ കുളിച്ചിട്ട് ഈറനോടെയാണ് വരുന്നത് അല്ലെ? അപ്പൊ സാധാരണ എല്ലാവരും കുളിച്ചിട്ടാണ് ഈറനോടെ വരിക. അപ്പൊ കുളിക്കാതെ ഈറൻ ചുമക്കുന്നു, ഈറൻ ഇങ്ങനെ ചുമന്ന് വരുമ്പോ നമുക്ക് ഭയങ്കരമായിട്ട് തണുക്കും അല്ലെ? കുളിക്കാതെ ഈറൻ ചുമക്കുന്നു എന്ന ശൈലി കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത് തെറ്റ് ചെയ്യാതെ പഴി കേൾക്കുക. അതായത് തെറ്റ് ചെയ്യുന്നില്ല, അതായത് കാര്യം ചെയ്യുന്നില്ല, പക്ഷെ അതിന്റെ നെഗറ്റീവ് വശം മാത്രം നമ്മൾ അനുഭവിക്കേണ്ടി വരിക എന്നൊരു അർത്ഥമാണ്. തെറ്റ് ചെയ്യാതെ പഴി കേൾക്കുക, കുളിക്കാതെ ഈറൻ ചുമക്കുക. അപ്പൊ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അതുപോലെ പ്ലേലിസ്റ്റ് നോക്കി ബാക്കി ക്ലാസ്സുകളൂടെ കാണുക. അപ്പൊ നമുക്ക് അടുത്ത ദിവസം കാണാം. Okay, bye.